സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. യോഗിക്ക് പഠിക്കുന്ന പിണറായി എന്നാണ് നമ്മൾ സാധാരണമായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ അതിപ്പോൾ യോഗിയെ പഠിപ്പിക്കുന്ന പിണറായി എന്നായി മാറിയിട്ടുണ്ട് എന്നാണ് കട്ട് ആൻഡ് റൈറ്റിന്റെ അഭിപ്രായം. ബുൾഡോസർ രാജിലേക്ക് ഇനി എത്ര ദൂരമുണ്ട് എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ചോദ്യം. പക്ഷേ അതിലേക്ക് എത്തുന്നതിനുള്ള ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെയാണ് പിണറായി സർക്കാരും കേരള പോലീസും പോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ എങ്ങനെ വേട്ടയാടാം എന്ന ക്ലിയർ ചാർട്ടും കയ്യിൽ വെച്ച് ആസൂത്രിത നീക്കം നടത്തുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. പിണറായി പോലീസ് സമം ആർ എസ് എസ് എന്ന നിലയിലാണ് കേരളത്തിൽ കുറെ കാലമായി കാര്യങ്ങളുടെ പോക്ക്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ഇല്ലാതാക്കി നിശബ്ദമാക്കുന്ന മോദിയുടെ ടൂളാണ് N I A, C B I, E D, income tax തുടങ്ങിയ ഏജൻസികളെന്ന് പറയേണ്ടതില്ലല്ലോ. അതേ ആയുധവും കയ്യിൽ വെച്ചാണ് ഇവിടുത്തെ മുണ്ടുടുത്ത മോദി ഇപ്പോൾ. കണ്ണുരുട്ടി കാണിച്ചാൽ അപ്പോ പോലീസിനെ കൊണ്ട് ഇടിപ്പിക്കുമെന്ന മട്ടിൽ സ്റ്റൈൽ ആൻഡ് സ്ലോ മോഷനിലാണ് നടപ്പും ഇരിപ്പും കിടപ്പും മട്ടും മാതിരിയുമെല്ലാം. ഞങ്ങൾ താഴേക്കിടയിലുള്ളവരുടെ ഒപ്പമാണ്, ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആ വിഭാഗങ്ങളിലെ പ്രതികരണ ശേഷിയുള്ളവരുടെ തലക്കടിക്കുന്ന പിണറായി തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിണറായി പറയുന്നതെന്തോ അതാണ് ഇടതുപക്ഷം എന്ന് കരുതുന്നവരാണ് സി പി എമ്മിലെ അണികൾ. ഇനി അതൊരു ഗതികേടായി പോയതാണോ എന്തോ. തിരുവായ്ക്ക് എതിർവായില്ലാതെ രാജാവിനെ അനുസരിക്കുക എന്നതാണല്ലോ പ്രജകളുടെ ദുർഗതി. പിണറായിയുടെ പോലീസ് സേനയുടെ ക്രൗര്യം കണ്ടുമടുത്തവരാണ് മലയാളികൾ. പ്രതികരിക്കുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയും ലാത്തി വീശി അടിച്ചൊതുക്കുന്ന രക്ഷാപ്രവർത്തനം നമ്മൾ മലയാളികൾ മറന്നിട്ടില്ല. ഹെൽമറ്റ് കൊണ്ട് സമരക്കാരുടെ തലക്കടിക്കുന്ന കുട്ടി സഖാക്കളെ രക്ഷാപ്രവർത്തകരെന്ന് അഭിമാനപൂർവ്വം അഭിനന്ദിക്കുന്ന പരിഹാസ്യമായ കാഴ്ചയും നമ്മൾ കണ്ടു. ആശാസമരത്തിൽ തങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി രാപ്പകൽ സമരം നടത്തുന്നവരെ ക്രൂരനായ മുതലാളിയുടെ ധാർഷ്ട്യ മനോഭാവത്തോടെ മാത്രം നോക്കിക്കാണുന്നവർക്ക് സമരം തുടർന്നാലും നിന്നാലും വേണ്ടില്ല എന്ന മട്ടാണ്. നൽകാനുള്ളതെല്ലാം നൽകിയിട്ടും അധമവർഗം കിടന്നു കുരയ്ക്കുകയാണെന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു ഒരു സർക്കാർ. ഒരു തൊഴിലാളി വർഗത്തിന് നേരെയാണ്, അതും സ്ത്രീകൾക്കു നേരെയാണ് ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത് എന്നോർക്കണം. ഏറ്റവും ഒടുവിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സോളിഡാരിറ്റിയും എസ് ഐ ഒയും സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തെ അടിച്ചൊതുക്കാൻ പിണറായി ഉപയോഗിച്ച തന്ത്രം കേരള പോലീസിന്റെ ചരിത്രത്തിലൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. പ്രതിഷേധം നടത്തുമെന്ന് അറിയിച്ചപ്പോൾ വാഹനം പിടിച്ചെടുക്കും, സമരം അടിച്ചൊതുക്കും എന്ന് പറഞ്ഞ് കാലേ കൂട്ടി നോട്ടീസ് നൽകി പിണറായി പോലീസ്. തങ്ങൾ സപ്രപഞ്ചക്കട്ടിൽ കണ്ട് സമരത്തിനിറങ്ങിയതല്ല, ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് പ്രതിഷേധകർ മുട്ടുമടക്കാതെ വന്നപ്പോൾ ലാത്തി വീശി. മർദ്ദനമുറകൾ ഓരോന്നായി പുറത്തെടുത്തു പോലീസ്. ജലപീരങ്കി, ലാത്തി, അറസ്റ്റ് എന്ന് തുടങ്ങി സമരക്കാരെ അടിച്ചൊതുക്കാൻ പിണറായി പോലീസ് കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ ചില്ലറയായിരുന്നില്ല.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയ ഒരു സർക്കാരാണ് ആ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവരുടെ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത്. ഇനി മറ്റൊന്ന് വഖഫ് നിയമത്തിനെതിരെ കോഴിക്കോട് ബീച്ചിൽ നടന്ന പ്രതിഷേധ സംഗമമാണ്. ജി ഐ ഒയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്ക് മുൻപായി നൂറുകണക്കിന് പേരുടെ റാലിയും പ്രതിഷേധ യോഗവും നടന്നിരുന്നു. ഈ റാലിയെക്കുറിച്ച് ഇന്റലിജൻസ് വിശദാംശങ്ങൾ തേടി എന്ന രീതിയിൽ ഒരു മലയാള പത്രം വാർത്ത നൽകുകയുണ്ടായി. വിഷയം ഇതാണ്, വാർത്തയിൽ പുതുമയില്ല, അതൊക്കെ അന്വേഷിക്കാനും കൂടിയുള്ളതാണ് ഇന്റലിജൻസ് വിഭാഗം. പക്ഷെ വാർത്തയുടെ ഊന്നൽ അതല്ല. എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്തവർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? എയർപോർട്ട് ഉപരോധത്തിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ എസ് ഐ ഒ നേതാക്കൾക്ക് സ്വീകരണം കൊടുത്തത് എന്തിന് എന്നൊക്കെ അറിയണം പോലും. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമുണ്ടെന്ന് പ്രസംഗിച്ച് നടക്കുന്ന ഒരു സർക്കാരാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നവരെ അടിച്ചൊതുക്കുന്നത്. ഇതായിരിക്കുമോ അവരുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് തോന്നിപ്പോകുന്നത് കട്ടൻ റേറ്റിന് മാത്രമാണോ എന്തോ. മാധ്യമപ്രവർത്തകനായ സിദ്ദിഖാപ്പന്റെ വീട്ടിൽ നട്ടപ്പാതിരാക്കി ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ് ഒരറിയിപ്പ് നൽകി തിരിച്ചുപോയ പിണറായി പോലീസിന്റെ ഉത്തരവാണ് അടുത്തത്. ഹാത്രസിൽ ദളിത് പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോയ സിദ്ദിഖാപ്പനെ അറസ്റ്റ് ചെയ്ത് രണ്ടു വർഷത്തിലധികം യോഗിയുടെ പോലീസ് ജയിലിലടച്ചിരുന്നു. ഒടുക്കം കോടതി ജാമ്യം നൽകിയ ഒരാൾക്ക് നാട്ടിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. സ്വകാര്യത, അതിലുപരി ജീവിക്കാനുള്ള അവകാശമെന്ന മനുഷ്യന്റെ മൗലികാവകാശം പോലും പരിഗണിക്കാതെ നട്ടപ്പാതിരാക്കി വീട് കയറി ഇറങ്ങുന്ന പോലീസ് രാജ്. നിങ്ങൾ പിണറായി പോലീസിന്റെ നിരീക്ഷണത്തിലാണ്, അറിഞ്ഞു ജീവിക്കുക എന്ന് നിരന്തരം ഓർമ്മിപ്പിച്ച് ഭീതി വിതയ്ക്കുന്ന തന്ത്രം. ഭരണത്തിന്റെ പിണറായി മോഡൽ, അതാണ് കേരളം. മോദി ലൈൻ ഭരണം, അതാണ് പിണറായിയുടെ രീതി. സർവ്വതും മോദി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന പോലെ സർവവും പിണറായി. എലത്തൂർ തീവെപ്പ് കേസിലെ കുറ്റാരോപിതനെ ഷഹീൻ ബാഗുമായി ചേർത്ത് അജിത് കുമാർ നടത്തിയ പ്രസ്താവന ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയുടേതാണ്. അയാൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ലേ എന്ന ഒറ്റ ചോദ്യത്തിലുണ്ട് അജിത് കുമാറിന്റെ മുസ്ലിം വിരോധം. ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളുമായി ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P M R Ajith Kumar രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും വിവാദ വിഷയമാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പിണറായിക്കെതിരെ എതിർ ശബ്ദങ്ങൾ ഉയർന്നു. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പോലീസിൽ അജിത് കുമാർ കഴിഞ്ഞേ പിണറായിക്ക് ആരുമുള്ളൂ. പിണറായി പോലീസ് ഭരിക്കുന്നത് എം ആർ അജിത് കുമാറാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. അജിത് കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചീറ്റ് ഇപ്പോൾ സർക്കാരും അംഗീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുക്കം വ്യാജമൊഴി നൽകിയെന്ന പരാതിയിൽ കേസെടുക്കാമെന്ന് റിപ്പോർട്ട് വന്നിട്ടും പിണറായിക്ക് യാതൊരു കുലുക്കവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ പോലീസ് രാജ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിലും പോലീസ് രാജ് ടിയാൻ നടപ്പാക്കി.
പോലീസിൽ ആർ എസ് എസ് ഗ്യാങ് ഉണ്ടെന്ന് സി പി ഐ നേതാവ് ആനി രാജ അടക്കമുള്ളവർ മുൻപേ ചൂണ്ടിക്കാട്ടിയിട്ടും തെല്ലൊരു കുലുക്കവും പിണറായിക്കുണ്ടായില്ല. സത്യം വിളിച്ചു പറയുമ്പോൾ ഊറി ചിരിച്ചതാണ് അന്ന് പിണറായി. മോദിയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് പിണറായിയുടെയും ലൈൻ. കേരളത്തിലേക്ക് വന്നാൽ ആകെക്കൂടി മലപ്പുറവും മലപ്പുറത്തെ മുസ്ലിങ്ങളും പ്രത്യേക വിഭാഗമെന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. പെരുന്നാളിന് പടക്കം പൊട്ടിക്കരുതെന്ന് പള്ളികളിൽ നോട്ടീസ് കൊടുത്ത വാർത്തയും നമ്മൾ കേട്ടു. ഈസ്റ്ററിനും വിഷുവിനും ഇല്ലാത്ത എന്തോ ഒന്ന് പെരുന്നാളിനുണ്ടെന്ന് വിചാരിച്ചാൽ അതിൽ തെറ്റില്ല. ആ ഒന്ന് പെരുന്നാൾ മുസ്ലിങ്ങളുടേതാണ് എന്നത് മാത്രമാണ്. മലപ്പുറത്ത് സ്വതന്ത്രമായി ശ്വാസമെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ നാവിൽ സരസ്വതി വിലാസം പൂണ്ടു വിളയാടുകയാണെന്ന് പറഞ്ഞ ടിയാൻ വെള്ളാപ്പള്ളിയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തു. പണ്ടു പറഞ്ഞതെല്ലാം തിരുത്തി. മുൻപ് ആർ എസ് എസിന്റെ നാവ് കടമെടുത്തയാളാണ് വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ പിണറായിയാണ് ഇന്ന് വെള്ളാപ്പള്ളി മതേതര മനസ്സിനുടമയാണെന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒറ്റതിരിഞ്ഞ് ആക്രമണങ്ങൾ നടക്കുന്ന ഈ കാലത്ത്, മതത്തിന്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന ഈ കാലത്ത് നിങ്ങൾ പറഞ്ഞത് തെറ്റായെന്നും നിങ്ങളുടെ വാക്കുകൾ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണെന്നും രണ്ടാമതൊന്നും ആലോചിക്കാതെ പറയേണ്ട ഒരു മുഖ്യമന്ത്രി അതിന് മടി കാണിക്കുന്നുണ്ടെങ്കിൽ പിണറായിയുടെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് മാത്രമാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കാൻ അന്നം തിന്നാൽ മതി. ഞങ്ങൾ കേരളത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഇനി കേരളത്തിൽ മുസ്ലിങ്ങൾ ആരും സമരം ചെയ്യേണ്ട എന്ന ധാർഷ്ട്യം നിറഞ്ഞ നിലപാടാണ് പിണറായി സർക്കാരിന്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിനിടയിലെ സംഘർഷത്തിന് പിന്നിലും മുസ്ലിം സംഘടനകളുടെ പങ്ക് ആരോപിക്കുന്നതിൽ ബി ജെ പിക്കും സി പി എമ്മിനും ഒരേ സ്വരമാണെന്നതും ശ്രദ്ധേയമാണ്.